ഇമ്പോർട്ടഡ് CY ഫാബ്രിക്കിൽ വരുന്ന അബായ ഗൗൺ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ kaftan type linen slub material വരുന്ന നമ്മുടെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന കഫ്താൻ ടൈപ്പും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ കൂടെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മൾ കളക്ഷൻസ് ഇട്ടിരുന്ന എല്ലാത്തിൻ്റെയും ബാക്കി വരുന്ന ഐറ്റംസുകളൊക്കെ ഓരോ കളേഴ്സും ബാക്കിയുള്ളത് പിക്ക് വിടുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഇതിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലുള്ള ഐറ്റംസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ഓൺലൈൻ വഴി ചെയ്യണം. പിന്നെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ലെമൺ യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് CY fabric അറിയാലോ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. പർദ്ദയ്ക്കൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ നല്ല പ്ലെയിൻ ആയിട്ട് വരുന്നതുമാണ്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. XL size വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഗൗണാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. പ്ലീറ്റഡൊക്കെ ഫ്രണ്ടിൽ വന്നുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കളർ അതിൻ്റെ മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ല ഡാർക്ക് ഒലീവ് ഗ്രീൻ. നിങ്ങൾ കറക്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. പ്രൊഡക്റ്റ് വാങ്ങി കിട്ടിക്കഴിഞ്ഞാലൂടെ, അതായത് ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ ചെയ്തിരുന്നത്. പാക്കറ്റൊക്കെ പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. അതായത് ഒരു എല്ലായിടത്തും സെയിം പ്രൊഡക്റ്റുകൾ ഇന്ന് നിലവിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റാണ് നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് അറിയില്ലേന്നൊന്നും പറയരുത്. അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ടൊരു ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. ശ്രദ്ധയിൽപ്പെടാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും. അതോ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ വീഡിയോ കാണിക്കുക കേട്ടോ. നല്ല ഡാർക്ക് ഒലീവ് ഗ്രീനാണ് കാണിച്ചത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബേബി പിങ്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്കൊക്കെ ഉണ്ടല്ലേ, ചെറിയൊരു രീതിയിലുള്ള കോളർ നെക്ക്, ചെറിയൊരു കട്ടിങ് വി കട്ടിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കഫ്താൻ ടൈപ്പിൽ വരുന്ന 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. നമ്മളിതിൻ്റെ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഡ് സെറ്റിൻ്റെ അതേ കളറിൽ തന്നെയാണ് ഈ മൂന്ന് ഗൗണും, മൂന്ന് കളറിൽ തന്നെയാണ് ഗൗണും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡിമാൻഡ് ഐറ്റംസ് ആയിരുന്നു. കോഡ് സെറ്റ് പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഇന്നർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും കൊണ്ടുവരുന്ന ഇന്നർ തന്നെയാണ്. ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. 3XL 4XL വരെയുള്ളവർക്കൊക്കെ ഒരു അലാസ്റ്റിക് ടൈപ്പ് പോലെ വലിയുന്ന ടൈപ്പാണ് കേട്ടോ. ഒരു 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാം. 4XL വരെയുള്ളവർക്കൊക്കെ പണി പറ്റും. പക്ഷേ ഇതൊരു ലൂസ് ഫിറ്റിൽ കിടക്കുന്നതായതുകൊണ്ട് തന്നെ 3XL വരെയുള്ളവർ എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഇന്നർ ഞാൻ സെയിം ഒരെണ്ണം മാത്രമേ നിവർത്തുന്നുള്ളൂ. ഈ ഒരു പാറ്റേണ് കോഡ് സെറ്റ് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീർന്നത് ഈ ഒരു കളറിലായിരുന്നു. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. പിന്നെ ഈ മെറ്റീരിയൽ എടുത്ത് പറയാനുള്ളത് ഈ ഒരു ലിനൻ സ്ലബ് മെറ്റീരിയലിനെ പറ്റി കേട്ടോ. നമുക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിഞ്ഞാൽ ഏത് ചൂടിനും തണുപ്പിനും ഒക്കെ നമുക്ക് നല്ല ഒരു കംഫർട്ടായിട്ട് തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ബ്ലൂ ഷെയ്ഡിൽ കോട്ട്സ് കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. നിങ്ങൾക്ക് എന്താ പറയുക, ഉമ്മാർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇടണമെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. അതായത് കോംബോ അല്ല, രണ്ടും കൂടെ ഒരുമിച്ച് എടുത്താൽ ആ ഒരു രീതിയിൽ നമ്മൾ ഇടുമല്ലോ, അങ്ങനെ ഇടാൻ പറ്റും. ഒരേ വർക്കാണ്, രണ്ടും ഒരേ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ് കോഡ് സെറ്റ് വരുന്നത്. ഈ ഒരു കളർ മാത്രമാണ് കോഡ് സെറ്റ് ബാക്കി വരുന്നത്. അത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഗൗണാണ് കേട്ടോ. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫുൾ സ്ലീവിൽ വരുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. ചെസ്റ്റിലും അതുപോലെ തന്നെ സ്ലീവിലും രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു സിബ് കൊണ്ടുവരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. 54 ലെങ്ത് വരെയുള്ളവർക്ക് എടുത്താൽ മതി. ഒരു 52 to 54 വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് CY fabric തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ത്രെഡ് വർക്കാണ്. ഇത് നല്ല ഒരു ഈ ഒരു കളറിലല്ല അത് വരുന്നത് കേട്ടോ. കുറച്ചും കൂടി ഒരു ലൈറ്റ്, ഇതിനേക്കാൾ ഒന്നുകൂടി ലൈറ്റ് കളർ വരുന്നുണ്ട്. അത് ഫോട്ടോ എടുത്താലും ഈ കളർ തന്നെയാണ് കിട്ടുന്നത്.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കഫ്താൻ ടൈപ്പിൽ വരുന്ന ബാക്കി വരുന്ന ഐറ്റംസുകളിൽ രണ്ട് കളേഴ്സും കൂടി ബാക്കി വരുന്നുണ്ട്. അതിൻ്റെ കളറ് കാണിക്കാം കേട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡ് പോലത്തെ കളറാണിത്. ലിനൻ സ്ലബ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം ഇന്നർ തന്നെയാണ്. ഇനി വരുന്നതിലൊക്കെ ഇന്നർ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരൊറ്റ ഇന്നർ ഞാൻ നിവർത്തിയിട്ട് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെയൊക്കെ ബെൽറ്റ് ഇൻക്ലൂഡാണ്. 56 വരെയുള്ളവർക്ക് ഇത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു കഫ്താൻ ടൈപ്പ് വരുന്നത് നേരത്തെ കാണിച്ച കഫ്താൻ ടൈപ്പും 56 വരെ ലെങ്ത് ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ബെൽറ്റും കൂടി ഇൻക്ലൂഡാണ്, ഒരു ഇന്നറും ഉണ്ടാവും. എല്ലാം കൂടെ കൂടിയിട്ടുള്ള റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇന്നർ സെപ്പറേറ്റ് ആണോ ബെൽറ്റ് സെപ്പറേറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്നറും ബെൽറ്റും എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ലാർജ് സൈസ് വരെയുള്ളവർക്ക് മീഡിയം ലാർജ് സൈസുകാർക്ക് പറ്റിയ നല്ലൊരു ലിനൻ സ്ലബ് റോംബറാണ് വന്നിട്ടുള്ളത്. രണ്ട് കളേഴ്സിലാണ് ഇത് ബാക്കി വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ ഈ ബാക്കി വന്ന പീസുകളൊക്കെ. നെക്സ്റ്റ് നല്ലൊരു നമ്മുടെ അബായ ഗൗൺ ഉണ്ടല്ലോ, ഇന്നർ അറ്റാച്ച് ആക്കിയിട്ട് വരുന്ന അബായ ഗൗണായിട്ടാണ്. ഹാഫ് സ്ലീവിൽ ഇങ്ങനെ വന്നിട്ട് ഇന്നറും കൂടെ ഇട്ടിട്ട് വരുന്നതാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് കൂടെ ബാക്കി വരുന്നുണ്ട്. രണ്ട് കളേഴ്സ് ഇല്ല കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇനി ഒരൊറ്റ കളറിലേ ബാക്കി വരുന്നുള്ളൂ. ഈ ഒരു കളറിൽ മാത്രമേ ഇത് ബാക്കി ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഗൗണാണ്. ബട്ടൺ ഫുൾ ഓപ്പൺ. ഈ ഒരു കളറ് വീഡിയോ എടുത്തിരിക്കുമ്പോൾ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് തീർന്നു പോയിട്ടുണ്ട്. ഞാൻ ഇന്നലെ വീഡിയോ ഇടാൻ വിട്ടുപോയി. അപ്പോൾ ഇന്നലെ തന്നെ അത് ലാസ്റ്റ് ഒരു പീസ് മാത്രമേ ബാക്കി വന്നിട്ടുള്ളായിരുന്നു. അത് ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു കോഡ് സെറ്റാണ്. ഇത് ഗ്രേ കളർ കോഡ് സെറ്റാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. രണ്ട് ബട്ടൺ മാത്രം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. നല്ല ഫുൾ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. 22ഓളം ലെങ്ത് കിട്ടുന്നുണ്ട് സ്ലീവിന്. നല്ല പാൻറ്റും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡിൽ തന്നെ ഒരു വെറൈറ്റി മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ ഗ്രേ ഷെയ്ഡാണ്. ഇതിലൊരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. പിങ്ക് മൊത്തവും പോയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് പിങ്ക് കളർ. ഈ ഗ്രേ കളറും പിന്നെ അതുപോലെ ഒരു ഗ്രീ കളർ കൂടി ഇതിൻ്റെ ബാക്കി വരുന്നുണ്ടോ എന്ന് ഉണ്ട് കേട്ടോ. അതും കൂടി നോക്കാം. അപ്പോൾ